എന്താണ് സംശുദ്ധ രാഷ്ട്രീയവും പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞൊരു വേർഡുണ്ടല്ലോ,
യെസ്, അഴിമതിയിൽ മുങ്ങിയ ആ രീതിയിലുള്ള.
അഴിമതി രാഷ്ട്രീയവും.
Yes
സംശുദ്ധ രാഷ്ട്രീയമാണ് നിങ്ങൾ പത്ത് കൊല്ലം കണ്ടത്.
yes
That is development oriented, people oriented, പീപ്പിളിന് നന്മ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം, അഴിമതി ഇല്ലാത്ത, കറപ്ഷൻ ഇല്ലാത്ത, ഭരണഘടനയെ പറഞ്ഞിരിക്കുന്ന ഇക്വാളിറ്റി, ജസ്റ്റിസ്, ഇതിന് ഇതിന് ഊന്നിയ അടിച്ചു മാറ്റാത്ത കമ്മിറ്റഡ് രാഷ്ട്രീയമാണ് സംശുദ്ധ രാഷ്ട്രീയം.
yes
അതാണ് നമ്മൾ കാണുന്നത്. അവിഹിത രാഷ്ട്രീയം എന്ന് അവിശുദ്ധ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നതാണ് നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ കാണുന്നത്. അവരുടെ ഉദ്ദേശം എന്നത് എങ്ങനെയെങ്കിലും ഭരണം ഗ്രാബ് ചെയ്യണം. ആരെ ബാബറി മസ്ജിദിൽ കെട്ടിവിട്ടാലും കെട്ടിവെച്ചാലും അല്ലെങ്കിൽ ഗ്യാൻവ്യാപിയിൽ കെട്ടിയിട്ടാലും അല്ലെങ്കിൽ സി എ എയിൽ കെട്ടിയിട്ടാലും എനിക്ക് അവനെ അവനെ രക്ഷകൻ ഞാനാണെന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും, അല്ലെങ്കിൽ കുറെ കിറ്റ് കൊടുത്താലും അവൻ്റെ വോട്ട് വാങ്ങി കയറുക, ഭരണം പിടിച്ചെടുക്കുക, പിടിച്ചെടുത്തിട്ട് ആ കിട്ടുന്ന സമയം കൊണ്ട് മൊത്തം അടിച്ചു മാറ്റുക, അതാരും അറിയാതെ അന്യരാജ്യങ്ങളിൽ കൊണ്ടുപോവുക.
ഭരണം പിടിക്കുക.
ഇതല്ലേ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നഷ്ടം അൾട്ടിമേറ്റ്ലി പീപ്പിൾ.
നഷ്ടം ആർക്കാണ് സർ? Yes
അതല്ലേ? അത് ഈ പാവങ്ങൾ അറിയുന്നില്ല, ഇവരറിയാതെ അവരെ കൊണ്ടുപോയി ചൂഷണം ചെയ്യുകയാണ്. എനിക്ക് തോന്നാറുണ്ട് വോട്ട് ചെയ്യുന്നത് പോലെ തന്നെ വോട്ട് ചെയ്യാതിരിക്കുന്നതും നമുക്ക് ദോഷം ചെയ്യും. വോട്ട് ചെയ്യാതിരുന്നാൽ നമ്മളത് ചെയ്യാത്തതുകൊണ്ടുള്ള പ്രശ്നം വരും. വോട്ട് ചെയ്യുന്നതും തെറ്റായിപ്പോയ പാർട്ടിക്ക് നമ്മൾ ഡിസിഷൻ കൊടുത്തു, ഫ്രാഞ്ചൈസ് കൊടുത്ത അവൻ കയറി മുടിക്കുകയാണെങ്കിൽ അതും ദോഷമാണ്. പിന്നെ കുറച്ചൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് നല്ല മനുഷ്യരെ കണ്ട് മനസ്സിലാക്കിയിട്ട് മോഡിജിയെ പോലെയുള്ള ആൾക്കാരെ കാണുമ്പോൾ തിരിച്ചറിഞ്ഞു പോവുകയാണെങ്കിൽ അവർക്ക് നന്മയുണ്ടാവും. പിന്നെ നിങ്ങൾ എന്നോട് ചോദിച്ചൊരു അവസാനം ചോദിച്ചു, ഇതുപോലെയുള്ള നല്ല രാഷ്ട്രീയം വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറി നിൽക്കുന്നതിനെ പറ്റി ചോദിച്ചു. നിങ്ങൾ നോക്ക്, ഇന്ത്യയിൽ ഇരുപത്തെട്ട് സ്റ്റേറ്റിൽ പതിനെട്ടിലധികം state B J P linked ഭരണമാണ്. ഇന്നത്തെ സർവേയിൽ മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി പതിനൊന്ന് എം പിസ് ആണ് മോഡിജിയുടെ കൂടെ വരാൻ പോണത്. ഞങ്ങളുടെ കാൻഡിഡേറ്റ് എല്ലാം മോഡിയാണ്, മോഡിജിയാണ് കാൻഡിഡേറ്റ്. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. I often say Modiji is a sun. ലോകം മൊത്തം സൂര്യപ്രഭ പടർത്തുന്ന ഒരു സണ്ണാണ്, with energy, with light. Light ഈ സണ്ണുണ്ടെങ്കിലേ ഫോട്ടോസിന്തസിസ് നടക്കൂ എന്ന് പറഞ്ഞതുപോലെ ലോകം മൊത്തം മോഡിജിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മോഡിജി പറയട്ടെ, മോഡിജി പറഞ്ഞാൽ തീരാത്ത കേസില്ല. അങ്ങനെ ഒരു ലീഡറാണ് അദ്ദേഹം. അദ്ദേഹത്തെ പോലും ഈ ഇന്ത്യ മൊത്തം അംഗീകരിക്കുമ്പോൾ നമ്മുടെ സ്റ്റേറ്റ് അംഗീകരിക്കുന്നില്ല. അതിനവർ പറയും ഞങ്ങൾ എന്താണ്, ഞങ്ങൾ പ്രബുദ്ധരാണ്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റാണ്. പക്ഷെ ഇവരെ ഈ ഈ രാഷ്ട്രീയത്തിന്റെ മൂല്യച്യുതി തിരിച്ചറിയാൻ മേലാത്ത ഇത്രയും പ്രബുദ്ധരായ മനുഷ്യരെ നോക്കി നിന്ന് നമുക്ക് എന്താ പറയണത്, കഷ്ടം എന്ന് പറയാനല്ലാതെ ഒരു കാര്യം.
സർ, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു കെ റൈസ്, കെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ പോലെ കെ എന്ന് പറഞ്ഞാൽ കിട്ടാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ ഈ കെ റൈസ് വരുന്നതിന് തൊട്ട് മുമ്പ് ഭരത് റൈസ് വന്നിരുന്നു. ഇരുപത്തി ഒൻപത് രൂപയ്ക്കായിരുന്നു കൊടുത്തത്. അതിന് ബദൽ എന്ന രീതിയിൽ അപ്പോഴേക്കും കെ എന്ന് ചേർത്തുകൊണ്ട് അതും അതിന്റെ ബാഗൊക്കെ ഏറ്റവും വലിയ രസമാണ്, പച്ച കളറാണ്. അത്തരത്തിൽ ഈ ഭാരത് റൈസിനെ വെല്ലാൻ വേണ്ടി ഇറക്കിയ കെ റൈസ് സർ, ആരോടാണ് സർ ഇവരിങ്ങനെ മത്സരിക്കുന്നത്? അതും തന്നെ തെലങ്കാനയിൽ നിന്ന് കടം വാങ്ങിയ ഏരിയ.
നിങ്ങൾ ഈ കഴിഞ്ഞ ആറേഴ് കൊല്ലം ഇവർ ഭരിക്കുന്നില്ലേ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരുപാട് കെ rail, K app, K phone, K എന്ന് പറഞ്ഞ റൈസ്, കുറേ കെ.
ഉം. K phone. ഉം.
ഇത് കിട്ടാത്തതെന്ന് മാത്രമല്ല, ഇതൊരു പറ്റിപ്പ് തട്ടിപ്പാണ്.
ഉം, ഉം.
അതായത് ഇവരുടെ ഒരു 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 രീതി ഞാൻ കണ്ടിട്ടുള്ളത്, ലോകത്തുള്ള നല്ല ബെസ്റ്റ് ടേംസ് ഉണ്ടെങ്കിൽ സസ്റ്റൈനബിൾ എന്നോ ഗ്രീൻ എന്നോ എന്തെങ്കിലും ആരെങ്കിലും നല്ല വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ചേർത്ത് ഇവരെണ്ണം പ്രഖ്യാപിക്കും.
യെസ്. ഉം, ഉം.
പ്രഖ്യാപനം മാത്രം.
ഉം, ഉം.
അതിപ്പോ നോക്കി എത്ര കിലോ കൊടുക്കും ഇവർക്ക്, എങ്ങനെ കൊടുക്കും?
ഉം, ഉം.
ഓരോരുത്തരും ഒന്നേകാൽ ലക്ഷത്തിൽ കൂടുതൽ ഒരു കൊച്ചുകുട്ടിക്കും കടമുണ്ടാക്കി ശമ്പളം കൊടുക്കാൻ പറ്റാത്ത ഈ സർക്കാർ എങ്ങനെ കൊടുക്കും?
ഉം. ഉം. ഉം.
ഒന്ന്. രണ്ടാമതൊരു കൊടുക്കുന്ന ആർക്കാണ്? ഈ മൂന്നര കോടിയിൽ ഏതാ പതിനഞ്ച് ലക്ഷമോ ഇരുപത് ലക്ഷമോ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, അവന് മാത്രമേ കൊടുക്കൂ.
ഉം. ഉം. യെസ്.
ഇവിടുത്തെ ജോലിയെല്ലാം കമ്മ്യൂണിസ്റ്റുകാരനെ കൊടുക്കുള്ളൂ.
ഉം, ഉം.
ഇവിടുത്തെ ട്രാൻസ്ഫർ എല്ലാം നല്ല സ്ഥലത്തേക്ക് അവനെ കൊടുക്കത്തുള്ളൂ.
ഉം, ഉം.
ഇവിടുത്തെ ഈ ഈ ഈ കെ പാർട്ടികളുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയൊക്കെ നോക്ക്, പാവങ്ങളെ പൈസ എല്ലാം അവരടിച്ചു മാറ്റിയില്ലേ?
ഉം. ഉം, ഉം. യെസ്.
ഇവർ കൺട്രോൾ ചെയ്യുന്ന ബാങ്കുകൾ നോക്ക്, ഇവർ കൺട്രോൾ ചെയ്യുന്ന നൂറ്റി നാൽപ്പത്തി ഒമ്പതോളം പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ് നോക്ക്.
ഉം. ഉം, ഉം.
ഇതെല്ലാം ഇവരെ പതിനഞ്ച് ലക്ഷമോ ഇരുപത് ലക്ഷമോ വരുന്ന കമ്മ്യൂണിസ്റ്റുകളെ കുത്തി തിരികെ അല്ലെങ്കിൽ ഏതെങ്കിലും പേര് പറഞ്ഞ് എല്ലാവരുടെയും തലയിൽ ഓരോ പരിപാടി വെച്ചു കൊടുക്കും.
ഉം. ഉം. ഉം.
അത് മോസ്റ്റ്ലി ഫ്രോഡ് പരിപാടി കൊടുത്തിട്ട് ഇവരെ പിടിച്ചു നിർത്തി പാർട്ടി വളർത്താൻ വേണ്ടി പോകുമ്പം ഈ പാവപ്പെട്ടവർ കിട്ടുന്നത് മതിയെന്നും പറഞ്ഞ് കിറ്റ് കിട്ടുമ്പോൾ വോട്ട് ചെയ്യുന്ന പാവങ്ങളുണ്ടല്ലേ, അവരിതൊന്നും അറിയുന്നില്ല.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
ലോങ് റണ്ണിൽ എന്നെ ട്രാപ്പ് ചെയ്യാണ് എന്നുള്ളത് ഈ പാവം അറിയുന്നില്ല.
യെസ്. ഉം.
മോഡിജിയുടെ പരിപാടി അതല്ല.
ഉം, ഉം.
Modiji is looking ahead.
ഉം.
വരും തലമുറയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോക്കണ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് വികസിത ഭാരതം.
ഉം. ഉം. ഉം, ഉം, ഉം.
നിങ്ങൾ കണ്ട ഇന്നലെ ഞാൻ റിപ്പോർട്ട് വായിക്കുകയായിരുന്നു.
ഉം, ഉം, ഉം.
ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു മീറ്റിംഗ്, എൺപത് മിനിസ്റ്റർമാർ വൺ ഡേ ഇരുന്ന മീറ്റിംഗ്, Viksit Bharat twenty three years, what should be the agenda, അതിനെ ഫൈനലൈസ് ചെയ്തു.
ഉം. ഉം, ഉം. ഉം. Yes. ഉം, ഉം. ഉം.
ആ മനുഷ്യന്റെ വിഷൻ നോക്കൂ.
ഉം.
ഇരുപത്തിമൂന്ന് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ എങ്ങനെ ഇരിക്കുന്നു, അഞ്ച് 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 എന്നുള്ള രീതിയിൽ വികസന അജണ്ട അങ്ങോട്ട്.
ഉം.
ഇത് സാധാരണക്കാരൊന്നുമല്ല ചെയ്യുന്നത്, ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് പ്ലാനേഴ്സ്, ബെസ്റ്റ് എക്സ്പേർട്സിനെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്.
ഉം, ഉം. ഉം. യെസ്.
ഒന്നത്. ഇന്നലെ ഞാൻ വേറെ കണ്ട് മുന്നൂറ്റി എഴുപത് നാനൂറ്റി പതിനൊന്നര കിട്ടുമെന്ന് മോഡിക്കുന്നല്ല നന്നായിട്ടറിയാം.
ഉം, ഉം, ഉം.
മന്ത്രിമാരോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാം, ആദ്യത്തെ ഹൺഡ്രഡ് ഡേയ്സ് എന്ത് ചെയ്യണമെന്ന് ഇപ്പോഴേ പ്രോഗ്രാം ഉണ്ടാകും.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
See, this is how he is working.
ഉം.
അദ്ദേഹത്തിൻ്റെ വിഷൻ, അദ്ദേഹത്തിൻ്റെ ആക്ഷൻ പ്ലാൻ, അദ്ദേഹത്തിൻ്റെ എബിലിറ്റി ടു പെനിട്രേറ്റ്, അദ്ദേഹത്തിൻ്റെ ability to act more than talk more.
യെസ്.
പിന്നെ നിങ്ങൾ കണ്ട ആ സാധാരണ ഈ മിനിസ്റ്റർമാരെ എടുക്കുമ്പോൾ നോക്കിയിട്ട അവസാനം സത്യപ്രതിജ്ഞ രണ്ട് മണിക്കൂർ മുമ്പേ ഇവിടെ അറിയത്തുള്ളൂ ആരാണ് എടുത്തതെന്ന്.
ഉം. ഉം, ഉം. ഉം.
ഇപ്പൊ കാൻഡിഡേറ്റ്സിനെ റിലീസ് ചെയ്ത് കണ്ടായിരുന്നു, നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേര് ടി വി കൂടെ അറിഞ്ഞോളൂ, ഞാൻ ടി വി കൂടെ അറിഞ്ഞോളൂ, കാര്യം ചോദിച്ചില്ല.
ഉം, ഉം. യെസ്. ഉം, ഉം. ഉം, ഉം, ഉം.
ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
ഉം, ഉം.
ഇതാണ്. അതായത് വളരെ സീക്രട്ടായി സയന്റിഫിക്കായിട്ട് സ്റ്റഡി ചെയ്ത് നാട്ടിന് കൊള്ളാവുന്ന. അദ്ദേഹം പറയും, ഒരിക്കൽ പറയുന്നു, മിനിസ്റ്റേഴ്സ് ആവണമെങ്കിൽ, ഒരു എൻവയോൺമെന്റൽ മിനിസ്റ്റർ ആവണമെങ്കിൽ, അല്ലെങ്കിൽ അഗ്രികൾച്ചർ മിനിസ്റ്റർ ആവണമെങ്കിൽ, അല്ലെങ്കിൽ ഹെൽത്ത് മിനിസ്റ്റർ ആവണമെങ്കിൽ അതേ ഫീൽഡിൽ വെറുതെ ഡോക്ടറേറ്റ് ഒന്നും പോരാ, അതേ ഫീൽഡിൽ ഡെവലപ്മെന്റ് എക്സ്പെർട്ടായിട്ട് ദീർഘകാലം പരിചയമുള്ള ഒരാളെ മിനിസ്റ്ററായിട്ട് വെക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടം. ഒരു ഹെൽത്തിനായാലും നല്ല ഡോക്ടർ പരിചയമുള്ള ഹെൽത്ത് സെക്യൂരിറ്റി ഇൻഷുർ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു ഒരു ഹെൽത്ത് സ്പെഷ്യലിസ്റ്റിനെ അവിടെ വെക്കാനാണ് പുള്ളിക്ക് ഇഷ്ടം. അതായത് ഈ പുള്ളി പറയുന്നത് ബെസ്റ്റ് പ്രൊഫഷണൽസ്, എല്ലാവരെയും അല്ല, best professionals, useful professionals, professionals they are good to the people, അവരെ തന്നെ എടുത്ത് അവിടെ വെക്കണം, അവന് വേണ്ട സപ്പോർട്ട് കൊടുക്കണം. ഈ ഞാനിത് ചെയ്തു കളയുമെന്ന് പറയല്ലേ, നിങ്ങൾ കണ്ടില്ലായിരുന്നു രണ്ടായിരത്തി ഇരുന്നൂറോ രണ്ടായിരത്തി എണ്ണൂറോ കോടി രൂപ മുടക്കിയിട്ട് ആ വിസ്താര കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ നമ്മൾ വീട് വെക്കുമ്പോൾ രാവിലെയും വൈകുന്നേരം പോയി നോക്കുന്ന ഒരു പ്രൈം മിനിസ്റ്റർ പോയിട്ട് അത് വാച്ച് ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലായിരുന്ന? That is the prime minister അല്ലേ? എന്നെ അത്ഭുതപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ way of action. I tell you, Pinarayi വിജയന് പോലും മോഡിജിയോട് റെസ്പെക്റ്റ് ആണ്. ഇവിടുത്തെ സർവ പ്രതിപക്ഷത്തിനും അദ്ദേഹത്തോട് റെസ്പെക്റ്റ് ആണ്. പിന്നെ രാഷ്ട്രീയം പറഞ്ഞിങ്ങനെ മാറി നിൽക്കുന്നതല്ലാതെ അദ്ദേഹത്തിന് ഉള്ളിന്റെ ഉള്ളിൽ അദ്ദേഹത്തെ ബഹുമാനിക്കാത്തവരില്ല, സ്നേഹിക്കാത്തവരില്ല. ഈ രാജ്യത്തെ പെണ്ണുങ്ങൾ, മുസ്ലിം പെണ്ണുങ്ങളെല്ലാം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കാര്യം എന്താണെന്നറിയോ? മുത്തലാഖ് അത് ഇങ്ങനെ വന്നെന്നറിയോ? യു പിയിൽ ഇരുപത്തി ആറ് കോടിയിൽ അഞ്ച് അഞ്ച് കോടിയോളം മുസ്ലിങ്ങളാണ്. അവിടെ ഈ മുത്തലാഖ് എന്ന് പറഞ്ഞാൽ മുണ്ട് മാറുന്ന കണക്കാണ് കല്യാണം നടക്കുന്നത്. ഇത് കണ്ട് സഹിക്കാൻ മേലാതെ മോഡി പറയും, no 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 no, this cannot be tolerated anymore. അതിന് ബില്ല് കൊണ്ടുവന്നു. അതിനിടയ്ക്ക് സുപ്രീം കോടതിയും പറഞ്ഞു ഇതിങ്ങനെ വിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എത്ര പെട്ടെന്ന് അദ്ദേഹം അത് ചെയ്തത്. മുസ്ലിങ്ങളോട് ദേഷ്യമാണെങ്കിൽ പുള്ളി അത് ചെയ്യണമെന്തിന്? മുസ്ലിങ്ങൾക്ക് എത്ര എത്ര സ്കോളർഷിപ്പ്, എംപ്ലോയ്മെന്റ്, സ്കില്ലിങ്, ജോബ്, എത്ര പ്രോഗ്രാംസ്. ഈ മൈനോറിറ്റി മിനിസ്ട്രി എന്ന് പറയാൻ എന്നതാ? ഇവിടുത്തെ പത്തൊമ്പത് ഇരുപത് കോടി മുസ്ലിങ്ങളും മൂന്ന് മൂന്നര കോടി ക്രിസ്ത്യാനിയും ബാക്കിയുള്ളതെല്ലാം കൂടെ ഒരു രണ്ടാ മൂന്നാ വരും പത്തിരുപത്തഞ്ച് കോടി ജനങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഡിവിഷനാണ്. ആ മൈനോറിറ്റി കഴിഞ്ഞ എഴുപത്തഞ്ച് എഴുപത്തി ആറ് കൊല്ലവും minorities are getting adequate funds over and above the general funds. അപ്പൊ എങ്ങനെ മൈനോറിറ്റീസിനെ ഈ എൻ ഡി എ ഗവൺമെന്റ് ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നത്? I consider they are only taking care of, രക്ഷപ്പെടുത്തുന്നേ ഉള്ളൂ. മൈനോറിറ്റീസിന്റെ ഇത് കണ്ടിന്യൂ ചെയ്യട്ടെ, അവരും മുഖ്യധാരയിലേക്ക് വരട്ടെ. ഇവിടെ വരുന്ന ഇലക്ഷന്റെ ഇത് വന്നപ്പോഴത്തേക്ക് I was discussing what should be our, എന്താ പറയുന്നത്, ഇലക്ഷന്റെ അജണ്ട എന്തായിരിക്കണം. മോഡിജിയുടെ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഈ മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കുന്ന ആൾക്കാരെ നിങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. അതാണ് വളരെ പ്രധാനമാണ്, ഞങ്ങളെല്ലാം ഓർക്കുന്നതാണ്. പിന്നെ അവരെ നിങ്ങൾ ഒറ്റപ്പെടുത്തരുത്, അവരോട് അടുത്ത് നിൽക്കണം, അവരോട് അസ്സലാമു അലൈക്കും പറയണം, അവരെ ഗ്രീറ്റ് ചെയ്യണം, അവരെ ശ്രദ്ധിക്കണം, അവരെ കേൾക്കണം, അവരെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം. വോട്ട് ചോദിക്കണ്ട. വോട്ട് ചോദിക്കാതെ ചോദിക്കാതെ തരത്തൊരു കാലം വരും. ഇന്നല്ലെങ്കിൽ നാളെ നോക്കിയോ, ഇവിടുത്തെ ഈ പാർട്ടികളെല്ലാം I am sure every party will come to B J P.
Yes. വേറെ ചോയ്സ് ഇല്ല.
വേറെ ചോയ്സ് ഇല്ല. അതൊക്കെ കൊണ്ടുവന്ന ഒരൊറ്റ സൂര്യനാണ്. ആ സൂര്യനാണ് എന്നെ അങ്ങോട്ട് അട്രാക്ട് ചെയ്തത്.
യെസ്.
അങ്ങനെ ഞാൻ ബി ജെ പിയിലായതാണ്. അപ്പൊ ബി ജെ പിയെ പറ്റി ഞാൻ പഠിച്ചു. ഈ മോഡിജിയുടെ കംപ്ലീറ്റ് ഫിലോസഫിയാണ് ബി ജെ പിയുടെ ഫിലോസഫി. അതുകൊണ്ട് മാറ്റം വരില്ല. പിന്നെ വേറൊരു കാര്യം ഞാൻ കണ്ടത്, ഈ ബി ജെ പിയിൽ ഒരു നല്ല എമൗണ്ട് ആർ എസ് എസ്സുകാരാണ്. ഇവരൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന അല്ല ഈ ആർ എസ് എസ്സുകാർ. അവരെ മതം രാഷ്ട്രമതം, അവർ രാഷ്ട്രത്തിന് വേണ്ടിയുള്ളത്. അവരൊരിക്കലും ഇങ്ങനെ ഈ നാരോ ആയിട്ട് ചിന്തിക്കുന്നില്ല. ഈ ഹിന്ദു ആർ എസ് എസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഒരാളുണ്ട് പറഞ്ഞു. ഹിന്ദുക്കളാണെങ്കിൽ ബൈ ആൻഡ് ലാർജ് മിണ്ടാതെ ഒരു ചവിട്ട് കൊടുത്താൽ മിണ്ടായിരിക്കും. ആർ എസ് ആണെങ്കിൽ ചിലപ്പോൾ കാലുമടക്കി ഒരു തട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ എത്രയോ സീനിയർ ആർ എസ് എസ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, sir, your responsibility is to bring the you know the Muslim community, the minority community, the mainstream. അവരും വരട്ടെ, അവരും ഭരിക്കട്ടെ, ഭരണത്തിൽ പങ്കാളിയാവട്ടെ, അവരും എൻജോയ് ചെയ്യട്ടെ, എന്നാലേ നമുക്കൊരു സ്റ്റേബിൾ നേഷൻ ഉണ്ടാവത്തുള്ളൂ.
Yes.
നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയിൽ ഇരുപത്തഞ്ച് കോടി മാറി നിന്ന് കഴിഞ്ഞാൽ അത്രത്തോളം you know piece ഉണ്ടാവത്തില്ല.
Yes.
Modi's philosophy is one nation, one people, one development. അപ്പൊ അദ്ദേഹം അത് വിട്ട് പറഞ്ഞു തുടങ്ങി, one world, one people, one medicine, one food, one water, one energy, green energy.
Yes yes.
You know he is an amazing person.
Yes.
അത് ഇവർക്കൊക്കെ എത്ര ഇവർക്കൊക്കെ അറിയാം ഇത് ഇതൊരു വല്ലാത്ത ഗോഡിന്റെ ക്രിയേഷൻ ആണെന്ന് അറിയാം.
ജനുസ്.
It's A fantastic person. അതുകൊണ്ടാണ് ഞാൻ ഈ പാർട്ടി വന്നതും അതുകൊണ്ടാണ് നിന്നതും. ഇവിടുത്തെ ആൾക്കാർ മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ, I tell you, വളരെ പ്രധാനപ്പെട്ട കാര്യം, Modiji wants to develop a minority district. എന്തിനെന്ന് പറയാൻ ഞാൻ മനസ്സിലാക്കുന്നത്, to show the nation, look, this is how we are addressing, we are attending to the minorities. ഒരു മോസ്റ്റ് ഡെവലപ്ഡ് ഡിസ്ട്രിക്റ്റ് ആക്കി മാറ്റുക, മോഡൽ ഡിസ്ട്രിക്റ്റ് ആക്കി മാറ്റുക, വികസിത് ഭാരത സങ്കല്പത്തിന് ഒരു വികസിത് മലപ്പുറം ആക്കി മാറ്റുക. അതിനു വേണ്ടിയുള്ള ഫണ്ട്, അതിനുവേണ്ടിയുള്ള പ്രോജക്റ്റ്, പ്രോഗ്രാംസ്, ഇതെല്ലാം കൊണ്ടുവന്നിട്ട് every five years we will have different programs. അങ്ങനെ മാറി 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 അഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തൊമ്പത്, മുപ്പത്തിനാല്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തിനാല്, നാല് കൊല്ലം, നാല് ടൈം കഴിഞ്ഞ് അഞ്ചാമത്തെ ടൈമിലെത്തുമ്പോൾ ട്വന്റി ഫോർട്ടി സെവൻ, നൂറ് കൊല്ലം വികസിത ഭാരത് ലക്ഷ്യം. അത് മാത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ പതിനൊന്ന് പന്ത്രണ്ടിലെ കിടന്ന നമ്മുടെ വേൾഡ് എക്കണോമിക് റാങ്കിൽ ഇന്ന് നമ്മൾ എവിടെ നിൽക്കുന്നു? അഞ്ച് നാല് എന്ന് മാറി മാറി നിൽക്കുന്നു. മൂന്നിലേക്ക് വരാൻ വേണ്ടി നമ്മൾ പോകുന്നു. ഏറ്റവും വലിയ growth rate, G D P growth rate seven point two eight വരെ ടച്ച് ചെയ്യുന്നു.
Yes. Yes.
ബാക്കി എല്ലാവരും മൂന്നിലും രണ്ടിലും താഴെ കിടക്കുമ്പോൾ Atmanirbhar Bharat, produce for the world, food for the world. ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുക, ഇവിടെ ടെക്നോളജി ഉണ്ടാക്കുക, ഇവിടെ യുദ്ധത്തിനുണ്ട് ആംസ് ആൻഡ് ആംനിഷൻ ഉണ്ടാക്കുക.
You know എങ്ങനെയാണ് ഈ ഫിലോസഫി എല്ലാം കൂടെ ഒന്ന് കൺവേർജ് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ ആയിരിക്കും, രണ്ടാമത് അദ്ദേഹത്തിന് ചുറ്റും ഒരു വലിയ ടീം ഓഫ് ഇന്റർനാഷണൽ എക്സ്പെർട്സ് ഉണ്ട്.
ഉണ്ട്. Yes yes
അപ്പൊ ഇത് കണ്ടിട്ട് ഇവരെല്ലാം പക, നമ്മൾ മാത്രമല്ല ലോകം മൊത്തം പകച്ചിരിക്കുകയാണ്.
yes yes yes
Number one China. ഈ ചൈന എന്താ ആൾക്കാർ ഇഷ്ടപ്പെടാത്തത്, നമ്മളെ ഇഷ്ടപ്പെടുന്ന എന്താ? ഈ ചൈനയ്ക്ക് വാല്യൂ സിസ്റ്റം ഒന്നുമില്ല, ഈ ക്രിക്കറ്റ് പരിപാടികളേ ഉള്ളൂ.
yes yes
നമ്മൾ വാല്യൂ സിസ്റ്റം ഉണ്ട്, നമുക്ക് മനുഷ്യത്വമുണ്ട്, നമുക്ക് സ്നേഹമുണ്ട്, ആർദ്രതയുണ്ട്. അവർക്കതില്ല. പൈസ മാത്രം പോരാ. ഇന്ത്യ ഒരു മോഡലാണ്. ചന്ദ്രനിൽ നമ്മൾ സൗത്ത് പോളിൽ ഇറങ്ങാൻ വേണ്ടി ആ ആ സയന്റിസ്റ്റിനെ തട്ടി അനുഗ്രഹിക്കണ കണ്ടില്ലേ?
yes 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 yes
ആ വിമൻ സയന്റിസ്റ്റിനെ encourage ചെയ്യുന്ന കണ്ടില്ലേ? ഒരു സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ ഓർഡർ കൊടുത്ത കണ്ടില്ലേ? അല്ലേ? ഇനിയിപ്പോ അടുത്തത് അണ്ടർഗ്രൗണ്ട് സീ റിസോഴ്സ് എല്ലാം എടുത്തിട്ട് നമ്മളെ നാട്ടുകാരെ നന്നാക്കാനുള്ള പരിപാടി. You know, anything, any resource available in the universe, either in the land or in the sea or in the space, അതെല്ലാം ടാപ്പ് ചെയ്യുക, കൊണ്ടുവരിക, ടെക്നോളജി ഉപയോഗിക്കുക, മനുഷ്യ നന്മയ്ക്ക് ഉപയോഗിക്കുക.
yes. രക്ഷിതാവ്, ലോകത്തിന്റെ രക്ഷിതാവ്, യഥാർത്ഥ രക്ഷിതാവ്.
രക്ഷിതാവ്, രക്ഷിതാവ്, സംശയമൊന്നുമില്ല, യഥാർത്ഥ രക്ഷിതാവ്. ആ മനുഷ്യനാണ് എന്നെ ഇതിലേക്ക് അട്രാക്ട് ചെയ്തത്. I am proud. ആരും എന്നെ പ്രേരിപ്പിച്ച് ഞാൻ ബി ജെ പി ചേർന്നതല്ല, ഞാൻ സ്വന്തമായിട്ട് സെൽഫ് ഡ്രൈവ് ചെയ്ത് ബി ജെ പി കയറിയതാണ്.
Yes
I will be there and there and there only.
Sir, എന്തായാലും ഇത്രയും നേരം നമ്മുടെ ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് സാറേ സാറേ നമ്മളൊരു സ്ഥാനാർത്ഥിയായിട്ടല്ല കാണുന്നത്, മോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാനായിട്ടുള്ള ഒരു കൈയായിട്ട് തന്നെയാണ് കാണുന്നത്. എന്തായാലും അങ്ങേക്ക് ഒരുപാട് വിജയാശംസകൾ. നമ്മുടെ മാന്യ വോട്ടർമാർ കൂടി മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ ആശംസിക്കാനുള്ളൂ.
Thank you very much.
ഒരുപാട് നന്ദി sir.
Thank you very much.